നമസ്കാരം. ഇന്നലെ ഒരു കാഴ്ച കണ്ടുകൊണ്ട് ഭയങ്കരമായിട്ടുള്ളൊരു മാനസിക ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. ഗുരുവായൂർ പടിഞ്ഞാറേ നടയിൽ സ്ഥിതി ചെയ്യുന്ന നാഷണൽ പാരഡൈസ് എന്നാണ് തോന്നുന്നു ആ ഹോട്ടലിൻ്റെ പേര്, നാഷണൽ പാരഡൈസ്. ആ ഹോട്ടലിൻ്റെ ഉടമ ഹക്കീം എന്ന് പറയുന്ന വ്യക്തി ചെയ്തിട്ടുള്ള ഒരു കാര്യം, അതായത് അവനിങ്ങനെ നടന്നു വരുന്നു, അവൻ്റെ ഷെഡിക്കുള്ളിൽ അവൻ കൈയിടുന്നു, അവിടുന്ന് കുറച്ച് രോമം പറിക്കുന്നു, അത് തുളസിത്തറയിൽ ഇടുന്നു. അതായത് അവൻ എന്തോ അവൻ്റെ ഉമ്മാക്കും പെങ്ങൾക്കും ഒക്കെ തിന്നാൻ കൊടുക്കുന്ന എന്തോ ഒരു സാധനം പറിച്ചിട്ടാണ് തുളസിത്തറയിൽ ഇട്ടിട്ടുള്ളത്. അത് അവൻ്റെ ഒരു ഇതങ്ങനെ ആയിരിക്കാം, എനിക്കറിയില്ല. ഇന്നലെ തൃശ്ശൂർ പോലീസിൽ നിന്നൊരു മെസ്സേജ് വന്നു, ഇത് ഇദ്ദേഹത്തിൻ്റെ വീഡിയോ ഷെയർ ചെയ്യുന്നവരൊക്കെ പിടിച്ചകത്തിടാൻ പോവാണ്, കാരണം പത്തിരുപത്തിനാല് വർഷമായിട്ട് മാനസിക രോഗത്തിന് ഗുളിക കുടിക്കുന്നവനാണ് ഇവൻ എന്നൊക്കെയാണ് പോലീസ് പറയുന്നത്. ഓക്കെ, ആളൊരു മാനസിക രോഗിയായിട്ട് നമുക്ക് കണക്കാക്കാം. ഇദ്ദേഹത്തിൻ്റെ കീഴിലൊരു ഹോട്ടലുണ്ട്, ഈ പറയുന്ന പാരഡൈസ് ഹോട്ടൽ, ഈ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിൽ. ഇവിടുത്തെ ഹൈന്ദവർ ശ്രദ്ധിച്ച് കേൾക്കണം. ഇവിടുത്തെ പോലീസ് പറഞ്ഞ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. കാരണം അവർ പറയുന്നത് ഒരു മതസ്പർദ്ധയല്ല, അല്ലാതെ ഒരു മതത്തിനോടുള്ള വെറുപ്പൊന്നുമല്ല, അതവർ മാനസികമായിട്ടുള്ള രോഗമാണ്. അതിന് ഇരുപത്തിനാല് വർഷമായിട്ട് ഇപ്പം മരുന്ന് കുടിക്കുന്നുണ്ടെന്നൊക്കെ പോലീസ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഹൈന്ദവ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, മറ്റു മതക്കാരോട് എനിക്കൊന്നും പറയാനില്ല, ഹൈന്ദവ ജനങ്ങളോട് പറയാനുള്ളത്, പാരഡൈസ് ഹോട്ടൽ എന്ന് പറയുന്ന ഹോട്ടലിൽ കയറി ഒരു ഗ്ലാസ് വെള്ളം പോലും നിങ്ങൾ കുടിക്കരുത്. കാരണം പോലീസിൻ്റെ കണക്ക് വെച്ച് ഇവന് മാനസിക രോഗമാണ്. ഇവൻ ഷെഡിക്കുള്ളിൽ കൈയിട്ട് രോമം പറിച്ച് തുളസിത്തറയിൽ ഇട്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ തരുന്ന ഭക്ഷണത്തിൽ ചിലപ്പോൾ അവൻ മലം കലക്കിത്തരും, മൂത്രം കലക്കിത്തരും. കാരണം എന്താണ്? അവൻ ഇരുപത്തിനാല് വർഷമായിട്ട് മാനസിക രോഗത്തിന് ഗുളിക കുടിക്കുന്നവനാണ്. എവിടെയെങ്കിലും ഒരു പ്രശ്നം നടക്കുമ്പോൾ പോലീസിൻ്റെ സ്ഥിരമായിട്ടുള്ള ഒരു സ്ഥായി ഭാവമാണത്. അതിന് നമ്മൾ തെറ്റ് പറയല്ല, അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം അതൊരു വലിയ എന്താ പറയുക, ഒരു വർഗീയതയിലോട്ട് അല്ലെങ്കിൽ ഒരു ഒരു കലാപത്തിലോട്ട് പോകുന്നതിന് മുമ്പ് പോലീസ് എടുക്കുന്ന ഫസ്റ്റ് നടപടിയാണ് ആ തെറ്റ് ചെയ്ത വ്യക്തി ഒരു മാനസിക രോഗിയാണെന്ന് പറയുക. പക്ഷെ അതുകൊണ്ട് തീർന്നില്ലല്ലോ, കേസ് മുന്നോട്ട് പോകുമായിരിക്കും, ജാമ്യം കൊടുക്കുമായിരിക്കും, അവൻ വീണ്ടും ഇറങ്ങി നടക്കുമായിരിക്കും, ഹോട്ടൽ വീണ്ടും തുറന്ന് പ്രവർത്തിക്കുമായിരിക്കും. പക്ഷെ ഇവനൊരു മാനസിക രോഗിയാണെങ്കിലും ഇവനൊരു തീവ്രവാദിയാണെങ്കിലും അല്ലെങ്കിൽ തീവ്ര മൈൻഡുള്ളവനാണെങ്കിലും എങ്ങനെയാണ് അവൻ്റെ ഹോട്ടലിൽ കയറി നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുക? പറ്റുമോ? അവൻ മലം കലക്കി തരില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? അവൻ മൂത്രം കലക്കി ജ്യൂസ് തരില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? കാരണം പറയാൻ പറ്റില്ല, മാനസിക രോഗിയാണെങ്കിൽ ഇത് ചെയ്യും, മതഭ്രാന്തനാണെങ്കിൽ ഇത് ചെയ്യും. അപ്പം നമ്മൾ റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. നമ്മൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മൾ പതുക്കെ ആ പരിപാടികൾ നിർത്തുക, അവിടെ പോയിട്ടുള്ള ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ നിർത്തുക. കാരണം ഇവനെ പോലത്തെ ആളുകൾക്ക് ഒരു രൂപ പോലും നമ്മൾ കൊടുക്കരുത്. ഇവന് നല്ല പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ നിങ്ങളൊരു ആയിരം പേരെ അങ്ങോട്ട് കയറി ഭക്ഷണം കഴിക്കുന്നേ നമ്മൾ പറയുള്ളൂ, അല്ലേ? പക്ഷെ ഇവനെ പോലത്തെ ഈ മെൻറ്റാലിറ്റി ഉള്ള ആളുകൾ, ഈ രണ്ടായാലും പോലീസ് പറഞ്ഞ മാനസിക രോഗിയായാലും നമ്മൾ അവകാശപ്പെടുന്ന മത തീവ്രവാദിയായാലും ശരി, ഇത് രണ്ടായാലും അപകടമാണ്.
അതുകൊണ്ട് ഒരാളും ആ ഹോട്ടലിൽ കയറാതിരിക്കുക, ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റൂ. നമ്മൾ ഈ വെറുതെ പറയുന്ന മുസ്ലിങ്ങളെ പഴിചാരിയത് കൊണ്ടോ ഇസ്ലാം മതത്തെ കുറ്റം പറയുന്നത് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കലാപരീതിയിൽ നമ്മൾ ആഹ്വാനം ചെയ്തത് കൊണ്ടോ ഒന്നും ഒരു കാര്യമില്ല. ഇവനെ വളർത്താതിരിക്കാൻ ശ്രമിക്കുക. ഇവനുമായിട്ട് നമുക്ക് എന്തെങ്കിലും എനി കോണ്ടാക്ട് കട്ട് ചെയ്യുക, അതേ നമുക്ക് ചെയ്യാൻ പറ്റൂ. സി, ഇപ്പോൾ ഇവനെ പോലത്തെ ആളുകളുള്ളത് കൊണ്ടാണ് കുംഭമേളയ്ക്ക് യോഗി ആദിത്യനാഥ് മുസ്ലിങ്ങൾ കട അനുവദിച്ച് കൊടുക്കേണ്ടതില്ല എന്നുള്ള ഓർഡർ ഇട്ടത്. നിങ്ങളെല്ലാവരും അത് കേട്ടിട്ടുണ്ടാവും. കാരണം എന്താണ്? കുംഭമേളയ്ക്ക് വരുന്നവരെല്ലാം ഹൈന്ദവ വിശ്വാസികളാവും. അപ്പോൾ അവിടെ ഇവനെ പോലത്തെ കുറേ ഒരു ആയിരം പേര് നല്ല രീതിയിൽ കച്ചവടം ചെയ്യുന്നവരായിരിക്കും. കച്ചവടത്തെ ഭഗവാനായി കണ്ടിട്ട്, കച്ചവടത്തെ ഈശ്വരനായി കണ്ടിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കുട്ടികൾക്ക് തിന്നാൻ കൊടുത്ത് ആരോഗ്യമുള്ള മക്കളുണ്ടാക്കണമെന്ന് വിചാരിക്കുന്നവരായിരിക്കാം. പക്ഷേ അതിലൊരുത്തൻ ഇവനെ പോലത്തെവരുണ്ടാവും. അവൻ അവർക്ക് ഇതുപോലത്തെ രോമം പറിച്ചു കൊടുക്കാനും മൂത്രം കലക്കി കൊടുക്കാനും മലം കലക്കി കൊടുക്കാനും നിൽക്കുമെന്നറിഞ്ഞത് കൊണ്ടാണ് യോഗി അത് കട്ട് ചെയ്തത്, അല്ലേ? അപ്പോൾ ആരാണ് സമുദായത്തെ മോശമാക്കുന്നത്? ഏതെങ്കിലും ഹിന്ദുക്കളാണോ ഇസ്ലാം മതത്തെ മോശമാക്കുന്നത്? അല്ല, ഇവനെ പോലത്തെ തമ്മാടികളാണ്. അവരെ ഓമന പേരിട്ട് നമ്മൾ എന്താ പറയുക, മാനസിക രോഗി പോലീസ് വിളിക്കുന്ന പോലെ ഒരു ഓമന പേരിട്ട് വിളിക്കാമെന്നല്ലാതെ അതിൽ ആധികാരികതയൊന്നുമില്ല. ഞാൻ അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു ആധികാരികതയൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം നമ്മളും തന്നെ അന്വേഷണത്തിന് മോശമൊന്നും ഉണ്ടാവില്ലല്ലോ. അകലാടാണ് ഇവൻ്റെ വീട്, ഇതൊക്കെ നമുക്ക് അവൻ്റെ എല്ലാ ചരിത്രവും നമുക്കറിയാം. ഞാൻ പോലീസ് മാനസികരോഗിയാണെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ മേലെ നമ്മളൊരു ചോദ്യം ചെയ്യൽ നിൽക്കുന്നില്ല. കാരണം എന്താ, പോലീസ് നല്ല ഉദ്ദേശത്തിലാണ് അത് പറഞ്ഞിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ എപ്പോഴും പറയുന്നു, ഈ ഒരു വിഷയത്തിൽ നമ്മൾ ഒരുപാട് വലിച്ചു വാരി ഇവനെ തെറി വിളിക്കാൻ പോവുക അല്ലെങ്കിൽ ഇവൻ്റെ സമുദായത്തെ തെറി വിളിക്കാൻ പോകുകയൊന്നും വേണ്ട. ഇതൊരു വ്യക്തി ചെയ്ത തെറ്റാണ്. ആ വ്യക്തിക്കുള്ളിലെ മാനസികരോഗിയോ ആ വ്യക്തിക്കുള്ളിലെ മതതീവ്രവാദിയോ, ഇത് രണ്ടായാലും ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ചെയ്ത തെറ്റിന് ആ വ്യക്തിക്കെതിരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്ന് കേസ് കൊടുക്കാം. കേസ് കൊടുക്കുമ്പോൾ മാനസിക രോഗിയാണോ അല്ല എന്നുള്ളതിൻ്റെയൊക്കെ തെളിവ് കൊടുക്കേണ്ടി വരും. പോലീസിൻ്റെ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് വരിക എന്ന് പറഞ്ഞാൽ അത് ഏതൊരു വിഷയത്തിലും വരുന്നൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. അത് ഒരു കണക്കിന് നല്ലതാണ്. കാരണം മതസ്പർദ്ധ ഉണ്ടാക്കാതിരിക്കുക, കലാപങ്ങളെ പോലുള്ള കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കുക. പ്രത്യേകിച്ച് ഗുരുവായൂരൊക്കെ വരുമ്പോൾ പടിഞ്ഞാറ് നടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹോട്ടൽ എന്നൊക്കെ പറയുമ്പോൾ വളരെയധികം ഹിന്ദുക്കൾക്കൊരു വലിയ രീതിയിലുള്ള വികാരം പൊട്ടിപ്പുറപ്പെടുന്ന അറിയാം. അതുകൊണ്ടാണ് അത് അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് നിങ്ങളത് അങ്ങനെ തന്നെ വിശ്വസിക്കുകയും ചെയ്യുക. ഒരിക്കലും അയാളൊരു മാനസിക രോഗിയല്ല എന്നും നമ്മൾ കാണണ്ട, നമ്മൾ ചിന്തിക്കേണ്ട. കാരണം പോലീസ് എന്തെങ്കിലും കണ്ടിട്ടാണല്ലോ അങ്ങനെ പറയാം. അപ്പോൾ ഇന്നലെ ആ പുള്ളിക്കാരൻ മാപ്പ് പറയുന്നതൊക്കെ ഒരു ഇതുണ്ടായിരുന്നു, ഞാൻ കണ്ടതാണ് അതൊക്കെ. അതിലൊന്നും മാനസിക രോഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പോലീസ് മാനസിക രോഗിയാന്ന് പറയുമ്പോൾ നമ്മൾ യെസ് മാനസിക രോഗിയാണ്. കാരണം എന്താണ്, അവരുടെ നിയമം അനുസരിച്ച് ഇപ്പോൾ അത് പറഞ്ഞാലുള്ളൂ കുറേ വികാരങ്ങൾ തണുപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതിനെതിരെ ആരെങ്കിലും ഉടവാളെടുത്ത് പുറത്തോട്ട് വരികയാണെങ്കിൽ ഒരു മാനസിക രോഗിക്കെതിരെയാണ് നിങ്ങൾ മുന്നോട്ട് വരുന്നതെന്നുള്ള ഒരു ചിന്ത അല്ലെങ്കിൽ ഒരു ബോധം അവർക്കുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വിഷയം വരുത്തുന്നത്. അല്ലെങ്കിൽ അതിന് പോകണ്ട, അതൊരു മാനസിക രോഗിയാണ് എന്നുള്ള ഒരു പരിഗണന കൊടുക്കുന്നത്.
മാനസികം ശരിക്കും മാനസിക രോഗം തന്നെയാണ്, അല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഒരു മതത്തെ നിന്ദിക്കുക, ഒരു മതത്തിന്റെ വിശ്വാസത്തെ അവഹേളിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും മാനസിക രോഗം തന്നെയാണ്. അതൊരു പ്രത്യേക തരത്തിലുള്ള ജീവിതം നയിക്കുന്ന ആളുകൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്. ഈ വ്യക്തിയെ ഞാൻ കണ്ടു ഇന്നലെ, ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടു. ഫേസ്ബുക്ക് പേജ് നമ്മൾ പൂട്ടിച്ചു, അത് വേറെ കാര്യം. നമ്മളെന്നല്ല, നമ്മൾ ഹിന്ദുക്കൾ പൂട്ടിച്ചു, അങ്ങനെ തന്നെ വേണം പറയാം. നിമിഷ നേരങ്ങൾ കൊണ്ടത് പൂട്ടി. അപ്പം ആ പേജ്, അവൻ്റെ പേജുമില്ല, അവൻ്റെ I D ഇല്ല, ഒന്നുമില്ല. ഇവനെ മനസ്സിലാക്കുന്ന ഇവൻ്റെ കുറേ കൂട്ടുകാരുണ്ടാവുമല്ലോ, ഹിന്ദുക്കളായിട്ടുള്ള ഒരുപാട് ആളുകൾ. അവരൊക്കെ അവനെ കാണുമ്പോൾ പറഞ്ഞു കൊടുക്കണം അവൻ ചെയ്ത തെറ്റ് എത്രത്തോളമാണെന്നുള്ളത്. നീയൊക്കെ അവൻ്റെ തോളത്ത് കൈയിട്ട് നടക്കുന്നവരല്ലേ. ഞാൻ കണ്ടു അവൻ്റെ ഫോട്ടോയിലൊക്കെ ഒരുപാട് ആളുകളുണ്ട് അവൻ്റെ കൂട്ടുകാരായിട്ട്. അവനോട് പറയണം നീ ചെയ്ത തെറ്റ് എത്രത്തോളം വലുതാണെന്ന് അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അവനെ ഈ പറയുന്ന നിയമമൊന്നും ശിക്ഷിക്കാനൊന്നും പോണില്ല, അതിന് മാത്രം ശിക്ഷയൊന്നും അവന് കിട്ടില്ല. പക്ഷെ അവന് കൊടുക്കേണ്ട ശിക്ഷ നമ്മളാണ്. അതായത് അവനെ തല്ലാനോ കൊല്ലാനോ അല്ല, പകരം അവനൊരു രൂപ പോലും നമ്മുടെ കയ്യിൽ നിന്ന് പോകാതെ ശ്രദ്ധിക്കുക. അവനെന്നല്ല, ഇതുപോലത്തെ മാനസിക രോഗികൾക്കൊന്നും കച്ചവടം കൊടുക്കരുത്. ഒരു രൂപ നമ്മൾ കൊടുക്കരുത്. അതിപ്പോൾ ഹിന്ദുക്കളിലെ വർഗീയവാദിയായാലും ശരി, ക്രിസ്ത്യാനികളുടെ വർഗീയവാദിയായാലും ശരി, ആരും കൊടുക്കരുത്. കൊടുക്കരുത് എന്ന് തന്നെയാണ് പറയുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ നാട് ഇങ്ങനെ ആയിപ്പോയതിന് ഈ വർഗീയവാദികൾക്ക് ഒരുപാട് സ്ഥാനമുണ്ട് എന്നുള്ളതാണ്. ഒരു മതത്തോടൊരു മനുഷ്യന് വെറുപ്പുണ്ടാവുന്ന എങ്ങനെയാണെന്നറിയോ? അതേത് മതമായാലും ആ ഒരു മതത്തിൻ്റെ ആരോ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്ന വ്യക്തികളുടെ പ്രവൃത്തിയാണ് പലപ്പോഴും ആളുകൾക്ക് ഇതാണ് ഇന്ന മതം, ഇത്ര ക്വാളിറ്റി ഉള്ള ഈ മതത്തിന്, ഇത്രത്തോളം മോശമാണ് ഈ മതം എന്നൊക്കെ മനസ്സിലാക്കുന്നത് മതത്തെ മതത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട്, ഈ മതത്തിൻ്റെ ആളാണ് ഞാൻ, ഇന്ന ആളാണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്ന ആളുകളുടെ പ്രവൃത്തി കൊണ്ടാണ്. ആയിരം പേര് നല്ല പ്രവൃത്തി ചെയ്യും, അതിലൊരാൾ മോശപ്പെട്ട പ്രവൃത്തി ചെയ്ത് ആ മോശപ്പെട്ട പ്രവൃത്തിയാണ് ആളുകൾ സ്വീകരിക്കുക, ആ നല്ലതിനാരും സ്വീകരിക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു വർഗീയവാദികൾക്കും തിന്നാൻ കൊടുക്കരുത്. ഞാൻ അഭിപ്രായക്കാരനാണ്. ഇപ്പോൾ നമ്മളങ്ങനെ ചിന്തിച്ചേ പറ്റൂ. നമ്മുടെ നാട് മോശമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവനെ പോലത്തെ വർഗീയവാദികളെ ഒരിക്കലും നമ്മൾ ഇവിടെ ജീവിക്കാൻ അനുവദിക്കരുത്. അതിൻ്റെ അർത്ഥം അവനെ തല്ലിക്കൊല്ലാനോ അവനെ മതത്തിൻ്റെ പേരിൽ പോയി അവൻ്റെ വീട്ടിൽ പോയി സത്യാഗ്രഹം ചെയ്യാനോ അവൻ്റെ ഉമ്മാനപ്പനെ തെറി വിളിക്കാനൊന്നുമല്ല ഞാൻ പറയുന്നത്. നമ്മുടെ ഒരു രൂപ അവന് പോകില്ല എന്നുള്ള ഉറപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അവൻ്റെ കച്ചവടം അങ്ങോട്ട് പൂട്ടിക്കുക. മാനസിക രോഗികൾക്ക് കൊണ്ടു നടക്കാനുള്ളതല്ല കച്ചവടം. മാനസിക രോഗികളായി കഴിഞ്ഞാൽ അവർ വിഷം കലക്കി തന്നാൽ എന്ത് ചെയ്യും? അപ്പോൾ പോലീസ് സമേത ഈ വിഷയത്തിൽ കേസെടുക്കണം. ഹിന്ദു സംഘടന കേസ് കൊടുത്തിട്ടുണ്ടാവാം, പോരാത്തതിന് പോലീസ് കേസെടുക്കണം. അതിന് അതിനപ്പുറത്തോട്ട് ഈ ഹോട്ടൽ പൂട്ടിക്കണം. ഈ ഹോട്ടലിനെ അവിടെ തുടരാൻ തുടരാൻ അനുവദിക്കരുത്. കാരണം എന്താ വെച്ചാൽ മാനസിക രോഗി നടത്തുന്ന ഒരു ഹോട്ടലാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് ജനങ്ങൾക്ക് ഉണ്ടാവുകയെ. ഇപ്പോൾ ഇവൻ്റെ ഭക്ഷണത്തിലൊക്കെ ഒരു ഒരു രോമം കണ്ടേ, ഇപ്പോൾ സാധാരണ ഹോട്ടലിലൊക്കെ നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ രോമം കിട്ടാറുണ്ട്. അത് നമ്മൾ മനുഷ്യനല്ലേ എന്ന് പറഞ്ഞാൽ നമ്മളത് ഞാനങ്ങനെയാണ് മാറ്റി വയ്ക്കും. എനിക്ക് അതിൽ അറപ്പായിട്ടൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ അത് ഈ പറയുന്ന രോമമാണെങ്കിലോ, ഇവൻ ചിലപ്പോൾ അത് അവിടെയും ചെയ്തിട്ടുണ്ടെങ്കിലോ, അങ്ങനെ ചെയ്യൂല ചിലപ്പോൾ നാളെ. അവൻ ഒരു ഒരു ഫേസ്ബുക്കിൽ എന്നിട്ട് ഒരാളോട് ചാറ്റ് ചെയ്തിട്ട് മാപ്പ് പറയുന്നത് ഞാൻ കേട്ടു.
അതിലവൻ പറയുന്നത് എനിക്ക് ആ വ്യക്തിയോടുള്ള വൈരാഗ്യം കാരണം, അവനോടുള്ള വെറുപ്പ് കാരണം കാണിച്ചു, അവനോടുള്ള വെറുപ്പാണ് തുളസിത്തറയിൽ തീർത്തത്. അപ്പോൾ അതെന്ത് തരം വെറുപ്പാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. എന്തായാലും പോലീസ് മതസ്പർദ്ധയ്ക്ക് കേസ് കൊടുക്കുന്ന നമ്മള് എടുക്കട്ടെ, എത്ര കാലം എടുക്കട്ടെ എന്നേ, കേസ് ഇങ്ങോട്ട് വരട്ടെ, എല്ലാം കൂടി ഇങ്ങോട്ട് കയറട്ടെ. ഞാൻ പറയുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഹിന്ദുക്കൾ സകല ഹിന്ദുക്കളും പോലീസ് സ്റ്റേഷന് മുമ്പിൽ നിൽക്കണം. ഞങ്ങളൊക്കെ ആ മതസ്പർദ്ധയിൽപ്പെട്ട ആളുകളാണ് സാറേ, ഞങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റില്ല. നിങ്ങൾ ഞങ്ങൾക്കൊരു മാതൃക കാണിച്ചതാണ്. ഇവനെ പോലത്തെ ആളുകൾ സമൂഹത്തിൽ ഇനി ഇതുപോലത്തെ തെറ്റ് ചെയ്യില്ല എന്നുള്ളൊരു മാതൃക പോലീസ് കാണിച്ചു തരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഓക്കെയാണ്, ഞങ്ങളൊന്നും മിണ്ടാൻ പോണില്ല എന്നുള്ളൊരു കാര്യം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഈ പറയുന്ന ഡി എസ് പിയോട് പറഞ്ഞാൽ മതി. അവർ ആളെ അറസ്റ്റ് ചെയ്തോ? ഏതെങ്കിലും വാർത്തയിൽ കേട്ടോ? അപ്പൊ ഹിന്ദുക്കളെ ഒതുക്കി നിർത്തുക എന്നതിനപ്പുറത്തോട്ട് ആ ഹിന്ദുക്കളുടെ വികാരത്തെ തണുപ്പിക്കാൻ വേണ്ടി ഇവനെ അറസ്റ്റ് ചെയ്യണം. ഇവനെ അറസ്റ്റ് ചെയ്തിട്ട് റിമാൻഡിൽ വിടണം. കാരണം എന്താണ്, വളരെ വളരെ മോശപ്പെട്ട കാര്യം ചെയ്തത്. ഹിന്ദുക്കളെ തുളസിത്തറയെ എങ്ങനെ കാണുന്നത് എന്നുള്ളത് ഇവിടുത്തെ എല്ലാവർക്കും അറിയാം. അപ്പൊ അതിനെ അപമാനിച്ചൊരു വ്യക്തി, അതും ഗുഹ്യഭാഗത്തിലെ രോമം കൊണ്ടിട്ട് അവഹേളിച്ചൊരു വ്യക്തി, അത് എത്രത്തോളം നീചമായ പ്രവൃത്തിയാന്ന് നോക്കണം നിങ്ങൾ. എന്നിട്ട് പോലീസ് അവനെ അറസ്റ്റ് ചെയ്യുന്നില്ല, അവനെ റിമാൻഡിലോട്ട് പറഞ്ഞയക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതൊരുമാതിരി രണ്ടാം നമ്പർ പരിപാടിയാണ്. മനസ്സിലായില്ലേ? ഇങ്ങനെയൊന്നും ആളുകൾ ചിന്തിക്കുമോ? ഇങ്ങനെയൊക്കെ ആളുകൾ പ്രവർത്തിക്കുമോ? ഇവനൊക്കെ ഇത് എങ്ങനെയാണ് ഈ ചിന്ത വരുന്നത്? എവിടെ നിന്നാണ് ഇവന് ഈ ചിന്ത കിട്ടിയത്? ഇതൊക്കെ അവൻ പഠിച്ചതിൻ്റെ മോശമാണ്. എവിടുന്നോ അവന് റോങ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് ഇവിടെ റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. തിരുത്തണം, തിരുത്തിയേ പറ്റൂ. ഇതിന് നമ്മളല്ല മുന്നോട്ട് വരേണ്ടത്. ശരിക്കും പറഞ്ഞാൽ muslim സമുദായമാണ് മുന്നോട്ട് വരേണ്ടത്. ഈ പറഞ്ഞ വ്യക്തിയുടെ മഹല്ല് കമ്മിറ്റിക്കാരാണ് മുന്നോട്ട് വരേണ്ടത്. ഞങ്ങളുടെ സഹോദരന്മാർ, നിങ്ങൾ എപ്പോഴും പറഞ്ഞാണ് ഞങ്ങളുടെ സഹോദരന്മാരാണ് ഹിന്ദുക്കളെന്ന്. അപ്പോൾ നമ്മുടെ സഹോദരന്മാർക്ക് വിഷമമുണ്ടാക്കുന്ന ഒരു വിഷയം ചെയ്ത ഈ വ്യക്തിയെ ഞങ്ങൾ ഈ മഹൽ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കുന്നുവെന്ന് ആ മഹല്ല് കമ്മിറ്റി പറയണം. അകലാട് മഹൽ കമ്മിറ്റിയാണ്, അകലാടാണ് ഇവൻ്റെ വീട്. ആ കമ്മിറ്റിയെങ്കിലും മുമ്പോട്ട് വന്ന് പറയണ്ടേ? പറയൂല, പറയൂല, പറയൂല എന്ന് മാത്രമല്ല, അവനെ ജാമ്യത്തിലെടുക്കാൻ വേണ്ടി ഏറ്റവും നമ്പർ വൺ അഡ്വക്കേറ്റ് അവർ സെറ്റ് ചെയ്ത് കൊടുക്കും. ആ സമുദായം അങ്ങനെയാണ്. എന്നാൽ ഇവർ പറയുമ്പോൾ വലിയ മതേതരം പറയുകയും ചെയ്യും. മതേതരം എന്നൊക്കെ പറയുന്നത് ഹിന്ദുക്കൾക്ക് മാത്രം അവകാശപ്പെട്ട സാധനം. അതിൻ്റെ അപ്പുറത്തോട്ട് നിങ്ങളൊന്നും പ്രതീക്ഷിക്കരുത് നിന്നും. ബാക്കിയൊക്കെ കണ്ണിൽ പൊടിയിടലാണ്. അപ്പം എന്തായാലും പോലീസ് ചെയ്യേണ്ടത് അവനെ അറസ്റ്റ് ചെയ്യുക. അവനെ അറസ്റ്റ് ചെയ്താലേ ഞങ്ങളുടെ വികാരം തണുക്കുള്ളൂ. അല്ലെങ്കിൽ അതിങ്ങനെ ചൂട് പിടിച്ച് നിൽക്കും. നിങ്ങൾക്ക് ഞങ്ങളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരാം, അറസ്റ്റ് ചെയ്യാം, കൂമ്പിനിട്ട് ഇടിക്കാം, ഞങ്ങളൊരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് റിമാൻഡിലിടാം, ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ അവകാശമുണ്ട്. അപ്പോഴും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ്? ഈ പറയുന്ന മാനസിക രോഗിയെ അല്ലെങ്കിൽ ഈ പറയുന്ന തീവ്രവാദിയെ നിങ്ങൾ അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്ത് റിമാൻഡിലോട്ട് വിടണം. കേസ് കോടതിയിൽ പോകണം. ജാമ്യം കൊടുക്കരുത്. ജാമ്യം കൊടുക്കാത്ത രീതിയിൽ നിങ്ങൾ എഫ് I R എഴുതണം. അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? എങ്കിൽ മാത്രം നിങ്ങൾ ഞങ്ങളെപ്പോലത്തെ ആളുകളെ മതസ്പർദ്ധ കേസെടുത്തിട്ട് ഉള്ളോട്ടിടുക.
കാരണം ഇതിൽ മത ഇപ്പം ഞാൻ പറഞ്ഞാലും മതസ്പർദ്ധയായിട്ടൊന്നുമില്ലല്ലോ. ഒരാൾ ചെയ്ത തെറ്റ് അത് പറഞ്ഞു, അവനെ എന്ത് ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞു കൊടുത്തു. അതേപോലത്തെ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ അവനുമായിട്ടുള്ള സഹകരണം ഒഴിവാക്കുക, അത് തന്നെ ഇവിടെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ അവനെ തൂക്കിക്കൊല്ലാൻ പറ്റില്ല, അവനെ കല്ലെറിഞ്ഞു കൊല്ലാൻ പറ്റില്ല. ആ, ഇതേ ചെയ്യാൻ പറ്റുള്ളൂ. അവന് ഒരു വരുമാന മാർഗം നമ്മളിൽ നിന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് നിർത്തി കൊടുക്കുക. കാരണം നമ്മുടെ വിശ്വാസത്തെ അവഹേളിച്ചുകൊണ്ട് അവൻ കച്ചവടം നടത്തണ്ട. അല്ലെ നമ്മുടെ തുളസിത്തറയിൽ, നമ്മുടെ വിശ്വാസപരമായിട്ടുള്ള തുളസിത്തറയിൽ അവൻ്റെ ആ നടയിലെ രോമം പറിച്ചിട്ടുകൊണ്ട് അവൻ വലിയ ആൺകുട്ടിയാണെന്നും പറഞ്ഞിട്ട് വീണ്ടും ഹിന്ദുക്കളെ ഊമ്പിച്ച് ജീവിക്കേണ്ടെന്നർത്ഥം.